പ്രിയമുള്ളവരെ, സൂര്യൻ അസ്തമിക്കുമ്പോൾ സാധാരണയായി വലു സൂര്യനെ വലുതായി നാം കാണുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഗ്ലോബാണ്ടന്മാരുടെ മറുപടി എന്തെന്ന് വെച്ചാൽ, അത് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ തട്ടിക്കൊണ്ടാണ് അത് സൂര്യൻ വലുതായി കാണുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ പൊടിപടലങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ സൂര്യനെ സൂര്യൻ അദൃശ്യമാവുകയാണ് ചെയ്യുക. സൂര്യൻ നമ്മിൽ നിന്ന് കണ്ണിൽ നിന്ന് മറയുകയും അവ്യക്തമാവും. പക്ഷെ അവരെന്തോ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് അവിടെ നിന്ന് ലഭിക്കുക. പക്ഷെ പരന്ന ഭൂമിക്കാർക്കത് എളുപ്പം വിശദീകരിക്കാൻ കഴിയും. നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ തലക്ക് മുകളിൽ സൂര്യൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ തലക്ക് മുകളിലായിരിക്കും സൂര്യൻ ഉണ്ടാവുക. ഇതൊരു വജ്രത്തിൻ്റെ ഡോമാണ്. അപ്പം ഈ സൂര്യനും ഡോമും തമ്മിലുള്ള അകലം എപ്പോഴും ഒരു പ്രത്യേക അകലമായിരിക്കും. ഞാനിവിടെ ഒരു സെൻറ്റിമീറ്റർ അകലമാണ് ഇവിടെ കൊടുത്തത്. അപ്പോൾ സൂര്യനത് സാധാരണ സൂര്യൻ സാധാരണ വലിപ്പമായിരിക്കും അതിലുണ്ടാവുക. പക്ഷെ അസ്തമിക്കുന്ന സമയത്ത് സൂര്യൻ ഏകദേശം ആഫ്രിക്കയുടെ ഭാഗങ്ങളിലാവും ഉണ്ടാവുക. ആഫ്രിക്കൻ ഭാഗത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമുക്കിവിടെ വൈകുന്നേരം ആറ് മണിയാവും, ആറരയാവുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഈ നമ്മുടെ വീക്ഷണകോൺ ചെരിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ അകലം കണ്ടില്ലേ, രണ്ട് സെൻറ്റിമീറ്റർ ഡോമുമായിട്ട് അകലമുണ്ട്. അപ്പോൾ ഡോം ലെൻസ് പോലെ പ്രവർത്തിക്കും. അപ്പോൾ സൂര്യൻ വലുതായി കാണും. ആഫ്രിക്കയിലുള്ള ഭാഗത്ത് സൂര്യൻ ഒരു യഥാർത്ഥ വലിപ്പമായിരിക്കും. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ ആ സൂര്യൻ വലുതായിട്ട് കാണും. ഉദാഹരണത്തിന് ലെൻസ് വലുതായി കാണുന്നു. ലെൻസ് ഇതുപോലെയാണ് പിന്നെ സംഭവിക്കുന്നത്. പക്ഷേ ഇത് വിശദീകരിച്ച് യഥാർത്ഥത്തിൽ വിശദീകരിക്കാൻ പരന്ന ഭൂമിക്കാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഉരുണ്ട ഭൂമിക്കാർ വെറുതെ ബബ്ബബ്ബ പറയേണ്ടി വരും.